വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിറഞ്ഞ സ്നേഹം. ബുക്കർ മീഡിയ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിക്കുന്ന കൃഷി മലയാളം : കല, സാഹിത്യം, സംസ്കാരം ഡോക്ടർ ബിന്ദു എ.സി എഴുതിയ പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് ഇവിടെ നടക്കുന്നത്. ഇന്നത്തെ നമ്മുടെ പരിപാടിയുടെ അധ്യക്ഷൻ ഡോക്ടർ എം രാജീവ് കുമാറാണ്. അദ്ദേഹത്തെ ഇവിടെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. Thiruvanathapuram ത്തിനും സാംസ്കാരിക ലോകത്തിനും ഏറ്റവും പരിചിതനായ ഡോക്ടർ എം രാജീവ് കുമാറിനെ ഹൃദയപൂർവ്വം പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് ഡോക്ടർ എൻ. ജയരാജ് സാറാണ്. സാറിനും പ്രത്യേകമായൊരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സമയക്കുറവ് മൂലം മറ്റ് വിശേഷണങ്ങളൊന്നുമില്ലാതെ അദ്ദേഹത്തെയും ഞാൻ പരിപാടിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ആദ്യ പ്രതി ഏറ്റുവാങ്ങുന്നത് രാജീവ് കുമാർ സാറാണ്. ആശംസ അറിയിക്കുന്നത് ശ്രീ VS Praveen Kumar സാറാണ്. MG യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റ് മെമ്പറായ അദ്ദേഹത്തെ ഹൃദയപൂർവ്വം പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പുസ്തകത്തിൻ്റെ എഴുത്തുകാരി ഡോക്ടർ ബിന്ദു എ.സി അവരെയും ഹൃദയപൂർവ്വം പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി അധ്യക്ഷ പ്രസംഗം രാജീവ് കുമാർ സാറിനെ സ്നേഹത്തോട് ക്ഷണിക്കുന്നു.
പുസ്തക പ്രകാശകൻ, പുസ്തകം സ്വീകരിക്കുന്ന ആൾ, ഇങ്ങനെ പല പല വേഷങ്ങളിലൂടെ 2-3 ദിവസങ്ങളായി ഈ പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കൃത്യമായിട്ട് 23 മിനിറ്റും 25 സെക്കൻഡുമാണ് ഈ പരിപാടിക്കുള്ളത്. അതുകൊണ്ട് അധ്യക്ഷ പ്രസംഗം പുസ്തകം ഏറ്റുവാങ്ങുന്ന ആളാണ്, അപ്പോൾ നിർവഹിക്കാം. ഇപ്പോൾ എന്തായാലും പുസ്തക പ്രകാശന ചടങ്ങ് നടക്കുകയാണ്. പുസ്തകം സ്വീകരിക്കുന്നത് ഞാൻ തന്നെയാണ്. ആ ജയരാജ് MLA അത് കഴിഞ്ഞ് സംസാരിക്കും.
നമ്മുടെ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും എഴുത്തുകാരനുമൊക്കെയായ പ്രിയപ്പെട്ട എം രാജീവ് കുമാർ, ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് എൻ്റെ നാട്ടുകാരിയും അധ്യാപികയായ ഡോക്ടർ ബിന്ദു അവറുകൾ, നമ്മുടെ മുൻ സിൻഡിക്കേറ്റ് അംഗം, മഹാത്മാഗാന്ധി സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് അംഗം പ്രിയപ്പെട്ട ശ്രീ പ്രവീൺ അവറുകൾ, നമ്മുടെ അനിത അല്ലേ, ഈ പബ്ലിക്കേഷൻ്റെ പ്രതിനിധിയായിട്ടുള്ള അതിൻ്റെ എഡിറ്റർ കൂടിയായ സനിത, ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന ഈ വേദി യഥാർത്ഥത്തിൽ ഇവിടെ ഈ ഇത്തരമൊരു വേദിക്ക് തയ്യാറായത് പ്രിയപ്പെട്ട അനിൽ വേഗയാണ്. അനിൽ വേഗ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവർ, നമ്മുടെ കേരള നിയമസഭയുടെ പുസ്തകോത്സവത്തിൻ്റെ ഭാഗമായി ഏതാണ്ട് ഞാനും രാജീവ് കുമാറും കൂടെ തന്നെ ഏതാണ്ട് മൂന്നോ നാലോ പുസ്തകങ്ങൾ ഞങ്ങൾ റിലീസ് ചെയ്യുന്നുണ്ടായി. ഒട്ടേറെ പുസ്തകങ്ങൾ. പല പുസ്തകങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് പുതിയ വായനയുടെയും പുതിയ എഴുത്തിൻ്റെയും അതോടൊപ്പം തന്നെ ആസ്വാദനത്തിൻ്റെയൊക്കെ തന്നെ കാലഘട്ടങ്ങൾ ഇപ്പോഴും മലയാളത്തിൽ നമ്മുടെ മലയാളികൾക്കിടയിൽ വളരെ സജീവമാണ് എന്നുള്ളതിൻ്റെ ഒരു നേർസാക്ഷ്യം കൂടിയാണ് ഞാനതിനെ കാണാൻ ആഗ്രഹിക്കുകയാണ്. രാജീവ് കുമാറിനെ പോലുള്ള വ്യക്തിത്വങ്ങൾ ഈ പ്രസാധന രംഗത്ത് വളരെ സജീവമായി നിൽക്കുന്ന ആളുകളാണ്. എഴുത്തിൻ്റെയും പ്രസാധനത്തിൻ്റെയും രംഗത്താണ്. പ്രസാധകർക്കും എഴുത്തുകാർക്കും ഒക്കെ തന്നെ വളരെയേറെ പ്രചോദനം നൽകുന്ന ഒരു അനുഭവമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ പുസ്തകോത്സവം എന്നുള്ള കാര്യം സംശയമില്ല. ഇവിടെ പ്രകാശനം ചെയ്യുന്ന ഈ പുസ്തകം ഡോക്ടർ ബിന്ദു എൻ്റെ നാട്ടുകാരിയും അതോടൊപ്പം തന്നെ പത്തനംതിട്ട കോളേജിലെ മലയാള അധ്യാപികയുമാണ്. വളരെ ചെറുപ്പകാലം മുതൽ വളരെയേറെ സ്നേഹവും അടുപ്പവും ഒക്കെയുള്ളൊരു വ്യക്തിത്വം കൂടിയാണ്. മലയാള സാഹിത്യത്തിൽ വ്യത്യസ്തമായ ഒരു വിഷയമാണ് ഗവേഷണത്തിന് വേണ്ടി സർവകലാശാലയിൽ തിരഞ്ഞെടുത്തത്. അത് മലയാള നോവലുകളിലെ മലയാള സാഹിത്യവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൃഷിയുടെ നാട്ടറിവുകളെക്കുറിച്ചുള്ള ഒരു ഗവേഷണത്തിനാണ് ബിന്ദുവിന് ഡോക്ടറേറ്റ് ലഭിച്ചത്. ആ പുസ്തകത്തിൻ്റെ ആ ഗവേഷണ പ്രബന്ധത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഏതാനും ഭാഗങ്ങൾ ചേർത്തുകൊണ്ടാണ് ഇത്തരമൊരു പുസ്തകത്തിന് തയ്യാറായിട്ടുള്ളത്. കൃഷി മലയാളം എന്ന ഈ പുസ്തകം കലയും സാഹിത്യവും സംസ്കാരവും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണെന്നുള്ളതാണ്. അതിന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം കൃഷി എന്ന വാക്കിൻ്റെ ഇംഗ്ലീഷ് വാക്ക് അഗ്രികൾച്ചർ എന്നാണ്. അഗ്രികൾച്ചർ എന്നുള്ളതൊരു പക്ഷേ വേറെ ഒരു നാമത്തിനും കൂടെ ചേർത്തിട്ട കൾച്ചർ എന്നുള്ളത്. അഗ്രികൾച്ചർ എന്ന് പറയുന്നത് കൃഷി ഒരു സംസ്കാരമാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് യഥാർത്ഥത്തിൽ. ആ വാക്കിൻ്റെ ഘടന തന്നെ അങ്ങനെയാണ്. ഒരു കാർഷിക സംസ്കാരം, യഥാർത്ഥത്തിൽ കാർഷിക സംസ്കാരം രൂപപ്പെട്ടത് ഒരുപക്ഷെ നമ്മുടെ നാടിൻ്റെ സാംസ്കാരികതയെ ഏറ്റവും കൂടുതൽ പ്രോജ്വലിപ്പിച്ചിട്ടുള്ളതിൽ കാർഷികമായ നാട്ടറിവുകളും മണ്ണും മനുഷ്യരുമായിട്ടുള്ള ബന്ധങ്ങളും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മലയാളത്തെ ഒട്ടനവധി നോവലുകളിലേക്ക് കടന്നു പോകുമ്പോൾ, ഒട്ടനവധി കവിതകളിലേക്ക് കടന്നു പോകുമ്പോൾ കാർഷിക മേഖലയെയും കൃഷിയെയും കൃഷിക്കാരനെയും ഈ പരിസ്ഥിതിയെയും സ്പർശിക്കാതെ കടന്നു പോകുന്ന വളരെ വളരെ ഒരുപാട് നോവലുകളും കഥകളുമൊക്കെ തന്നെ നമ്മുടെ മലയാള സാഹിത്യത്തിൽ തന്നെയുണ്ട്. അതിൽ നിന്ന് ഏറ്റെടുത്ത ഏതാനും നാലഞ്ച് നോവലുകളുടെ ഒരു പശ്ചാത്തലത്തിലാണ് യഥാർത്ഥത്തിൽ ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം നമ്മുടെ പ്രത്യേകിച്ച് ഞങ്ങളുടെയൊക്കെ നാടുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ഈ കഥ ഇതിനകത്ത് അന്തർലീനമാണ് എന്നുള്ളത് ഞാൻ ഓർക്കുകയാണ്. കാരണം ഇതിനകത്ത് കോവൂരിൻ്റെ കാട് ഒരു പശ്ചാത്തലമായിട്ടെടുത്തിട്ടുള്ള നോവലാണ്. കോവൂരിൻ്റെ കാടിൻ്റെ പശ്ചാത്തലം ഞങ്ങളുടെയൊക്കെ നാട്ടിൽ നിന്നൊരു കാലഘട്ടത്തിൽ മലയോര മേഖലകളിലേക്ക് കുടിയേറി പാർത്ത, അവിടെ കാട് വെട്ടി അവിടെ കൃഷി ചെയ്ത് കാർഷിക ജീവിതത്തിന് അല്ലെങ്കിൽ ഒരു അത് പ്രചോദനം നൽകിയ ഒട്ടേറെ മനുഷ്യർ, പ്രത്യേകിച്ച് മഞ്ഞിൻ്റെയും അതോടൊപ്പം തന്നെ മലമ്പനിയുടെയും മലമ്പാമ്പുകളുടെ ഇടയിൽ കിടന്ന് ജീവിതം നരകിച്ച് നഷ്ടപ്പെട്ടു പോയ ഒരു പൂർവമായ ഒരു തലമുറ ഒരു ഭാഗത്തുണ്ട്. ഇന്ന് കാണുന്ന കാർഷിക സമൃദ്ധിയുടെ പശ്ചാത്തലങ്ങൾക്കൊക്കെ മുമ്പ് ഒരുപാട് വേദനകൾ അനുഭവിച്ച ആളുകളുണ്ട്. അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ആ ദുഃഖത്തിൻ്റെയും പ്രയാസങ്ങളുടെയും അധ്വാനത്തിൻ്റെ ഇടയിൽ ജീവിതത്തിൻ്റെ ഒരുപാട് നന്മകളും അതോടൊപ്പം തന്നെ തിന്മകളും സൂക്ഷിച്ച ആളുകൾ ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ സ്പർശിച്ചുകൊണ്ട് കടന്നു പോകുന്ന അത്തരം നോവലുകൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെയാണ് ഈ കഥയിലെ പശ്ചാത്തലത്തിൽ നമ്മുടെ കല എങ്ങനെയാണ് സാംസ്കാരിക സമൃദ്ധിയെ രൂപപ്പെടുത്തുന്നുള്ള വളരെ കൃത്യമായി തന്നെ സൂചിപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ അതിലേക്ക് കടക്കാൻ ഒരുപാട് സമയമെടുക്കുന്നൊരു കാര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിക്കുകയാണ്. നമ്മുടെ നാട്ടിൻ പുറത്ത് പക്ഷേ മലയാള ഭാഷയുടെ പിന്നെ കോയിൻ ചെയ്ത അതിനോട് ചേർത്ത് പിടിച്ച ഒരുപാട് നാടൻ പ്രയോഗങ്ങളുണ്ടായിരുന്നു. അതെല്ലാം കൃഷിയുമായി ബന്ധപ്പെട്ടതാണ്. പാലക്കാടും മലബാറിലുമൊക്കെ ചെല്ലുമ്പോൾ നമുക്കറിയാം, നമ്മുടെ കുട്ടനാടിനുമൊക്കെ തന്നെയുണ്ട്. അത് നഷ്ടപ്പെട്ടു പോകുന്നു. കാരണം കാർഷിക വൃത്തി നഷ്ടപ്പെടുകയും കാർഷിക സമ്പ്രദായത്തിൽ നിന്ന് ആളുകൾ മാറിപ്പോവുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ കൃഷിയുമായി ബന്ധപ്പെട്ട ഒരുപാട് പദങ്ങൾ ഇന്ന് അന്യമായി പോകുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ ബിന്ദുവിൻ്റെ ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അങ്ങനെ നഷ്ടപ്പെട്ടു പോയ കുറേ സംജ്ഞകളെ, കുറേ വാക്കുകളെ, അല്ലെങ്കിൽ കുറേ നന്മകളെ, അല്ലെങ്കിൽ കുറേ സംസ്കാരത്തിൻ്റെ ഈടുവെപ്പുകളെ തിരികെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗം കൂടിയാണ് ഒരു പുനർവായനയ്ക്ക്. അങ്ങനെയാണ് കൃഷിയെ ഒരു പുനർവായനയ്ക്ക് തയ്യാറാക്കിക്കൊണ്ട് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരുടെ പുസ്തകങ്ങളെ നമ്മളോട് പരിചയപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത. വളരെ മനോഹരമായ ഈ പുസ്തകം വായിക്കാൻ ഒരുപാട് പേർക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് തയ്യാറായ ഈ പ്രത്യേകിച്ച് നമ്മുടെ എന്താ പറയുക ബുക്കർ മീഡിയയെയും പബ്ലിഷ് ബുക്കർ മീഡിയയെയും എഴുത്തുകാരിയെയും ഏറ്റുവാങ്ങുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് രാജീവിനെയും പ്രിയപ്പെട്ട പ്രവീൺ ഉൾപ്പെടെ എല്ലാവരെയും സ്നേഹപൂർവ്വം ഓർത്തുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, കൃഷി മലയാളം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊന്ന് ചിരി വരും. ഇപ്പോൾ എവിടെയാണ് കൃഷിയുള്ളത്? അതിന് വേറെ അർത്ഥമാണ് കൃഷി മലയാളം. അപ്പം കൃഷി എന്നതിന് വ്യാപകമായ അർത്ഥം വേറെയാണ്. ഇപ്പം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കൃഷി. ഏത് മേഖലയിലും കൃഷിയുണ്ട്. അപ്പം ഞാൻ അതിന് പറയുന്ന ദ്വന്ദ്വാർത്ഥമാണ് പറഞ്ഞു വരുന്നത്. കാർഷികമായ ഒരു കാര്യത്തിന് ഏത് വിധത്തിലാണ് അർത്ഥപരിണാമം സംഭവിച്ചിരിക്കുന്നതെന്നുള്ളത് വ്യക്തമായി കൃഷി എന്ന് പറയും. പെട്ടെന്ന് കൃഷി മലയാളം എന്ന് പറയുമ്പോൾ തന്നെ അങ്ങനെയാണ് തോന്നുന്നത്.
കൃഷി ചെയ്യുക, അത് വേറെ രീതിയിലേക്കാണ്. എവിടെയാണ് കൃഷിയെന്ന് ചോദിച്ചാൽ കേരളത്തിലങ്ങനെ കൃഷിയുണ്ടോ, കർഷകരുടെ അവസ്ഥയൊക്കെ അത് വേറൊരു വിഷയം. ഈ പദത്തെ ഒരു സർക്കാസ്റ്റിക്കായിട്ട് നമുക്ക് തോന്നാം. കൃഷി മലയാളം, അങ്ങനെ ഒരു മലയാളമുണ്ടോ, കാർഷിക മലയാളം, ഇങ്ങനെ പല വിധത്തിലാണ്. ഇത് ഒരു നല്ലൊരു പുസ്തകമാകുന്നത് ഡോക്ടർ ബിന്ദു AC. സാധാരണ നമ്മുടെ തീസിസുകൾ, മലയാള ഭാഷയിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന തീസിസുകളെല്ലാം ഒന്നുകിൽ പെണ്ണെഴുത്ത്, ദളിത്, പാരിസ്ഥിതികം, ഇങ്ങനെ പറഞ്ഞ ഒരു 4 വിഷയത്തിൽ കിടന്ന് കറങ്ങുകയാണ്. സാറാ ജോസഫിനെയൊക്കെ പഠിച്ച് തീർന്നു. കറങ്ങി 20ഓ 25ഓ തീസിസ് വന്നു കഴിഞ്ഞു, ഓരോ വരിയും എടുത്ത് പഠിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ പാരിസ്ഥിതികമായ അംബികാസുതനെയൊക്കെ ചർവിത ചർവണം ചെയ്ത് തീരാറായി. അതുപോലെ ഈ ഏറ്റവും പുതിയത് മൂന്നാം ലിംഗമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതിനെപ്പറ്റിയുള്ള ഗവേഷണങ്ങളാണ്. ഇങ്ങനെ സർവകലാശാലയിൽ ഒരു 4-5 വിഷയങ്ങളിൽ, 3-4 വിഷയങ്ങളിൽ കടന്ന് ഈ ചുറ്റിത്തിരിയുകയാണ്. ഏതാണ്ട് കഴിഞ്ഞ 10 വർഷത്തെ തീസിസ് എടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ മിക്കവാറും തീസിസുകൾ വായിക്കും. യൂണിവേഴ്സിറ്റി ലൈബ്രറിയിൽ തീസിസ് വായിക്കാൻ കിട്ടും. ഇത് പുറത്ത് അച്ചടിച്ചിറക്കാൻ പറ്റത്തില്ല പലപ്പോഴും. പലയിടത്തും ചോദിക്കും തീസിസ് ഇറക്കണ്ട വെച്ചാൽ അത് പതുക്കെ മതി എന്നൊക്കെ ഗൈഡ് പറഞ്ഞെന്ന് പറയും. കാരണം എന്ന് വെച്ചാൽ ഇത് വെളിയിൽ വന്നു കഴിഞ്ഞാൽ ഇത് മുഴുവൻ ശുദ്ധ അബദ്ധങ്ങളായിരിക്കും. അപ്പോൾ പുറത്തേക്ക് വരുന്ന ഒരു തീസിസ് എന്ന് പറയുന്നത്, ഒരു ഗവേഷണ പ്രബന്ധമെന്ന് പറയാം, അല്ലെ പ്രബന്ധത്തിൻ്റെ അകത്തുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് 4 പേർ കൂടി കാണാനുള്ളതാണ് എന്ന് വരുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ വശത്തെപ്പറ്റി നമുക്ക് ആലോചിക്കേണ്ടി വരുന്നത്. ഇത് കൃഷി മലയാളം എന്ന ഈ പുസ്തകം അന്തസ്സോടുകൂടി പുറത്ത് കാണിക്കാം. ഇതിൻ്റെ ഉള്ളടക്കമെന്ന് പറയുന്നത് കാർഷിക സംസ്കൃതി ഭാഷയിലും സാഹിത്യത്തിലും ചെലുത്തിയ സ്വാധീനമാണ്. അങ്ങനെയുള്ള ഗവേഷണങ്ങൾ കാര്യമായി നടന്നിട്ടില്ല. അതിൽ ഒരു പ്രധാനമായിട്ടും ഒരു 5 നോവലുകളെ മുൻനിർത്തിയാണ് തകഴി ശിവശങ്കരപ്പിള്ളയുടെ വളരെ പ്രസിദ്ധമായ novel രണ്ടിടങ്ങഴി, അതുപോലെ മണ്ണിൻ്റെ മാറിൽ ചെറുകാടിൻ്റെ, വിഷകന്യക SK Pottekkatt, P വത്സലയുടെ നെല്ല്, EM കോവൂരിൻ്റെ കാട്, KJ ബേബിയുടെ മാവേലി മന്ത്രം, നാരായണൻ്റെ കൊച്ചരേത്തി. ഈ 7 നോവലുകൾ മലയാള സാഹിത്യത്തിൽ കാർഷികമായ അല്ലെങ്കിൽ കാർഷിക വൃത്തിയിലേർപ്പെട്ട ഒരു ജനതയുടെ പ്രത്യേക ജീവിതചര്യയെ മാത്രമല്ല കേരളത്തിൻ്റെ തന്നെ വികാസ പരിണാമത്തെയും സൂചിപ്പിക്കുന്ന നോവലുകളാണ്. ഈ നോവലുകളിലൂടെയുള്ള പഠനമാണ്. മാത്രമല്ല ഈ നമ്മുടെ കലയെയും എപ്രകാരമാണ് കാർഷിക വൃത്തി, കൃഷി സ്വാധീനിച്ചിട്ടുള്ളത്, ഭാഷയെ എങ്ങനെയാണ് സ്വാധീനിച്ചിട്ടുള്ളത്. നേരത്തെ എൻ്റെ സുഹൃത്ത് MLA Shri Jayarajan പറഞ്ഞ ഒരു കാര്യം, ഈ ഭാഷയിൽ ഈ കാർഷിക ഒരു കാലഘട്ടത്തിലെ ശൈലിയെല്ലാം നോക്കിക്കഴിഞ്ഞാൽ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ടതാണ്, പ്രകൃതിയുമായി ബന്ധപ്പെട്ട അവന് കർഷകനെ സഹായിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങളാണ് അന്ന് ഈ ശൈലിയായിട്ട് മലയാളത്തിൽ പഴയ പ്രാചീന ശൈലികളൊക്കെ തന്നെ നോക്കുക. അങ്ങനെയുള്ള ഭാഷയെയും ശൈലിയെയും സാഹിത്യത്തെയും കണ്ടെടുത്തുന്ന ഒരു പുസ്തകമാണ് ഈ ഡോക്ടർ ബിന്ദു എ.സിയുടെ കൃഷി മലയാളം എന്നത്. ഇത് വാസ്തവത്തിൽ ഒരു തുടക്കമല്ല. പലപ്പോഴും മലയാളത്തിൽ വരുന്ന ഗവേഷണ പ്രബന്ധങ്ങൾ പുസ്തകരൂപത്തിലാകേണ്ടത് വളരെ ആവശ്യമാണ്. അടുത്ത കാലത്ത് മാത്രമാണ് അങ്ങനെയുള്ള കൃതികൾ. ഇത് ഗവേഷണ സ്വഭാവമുള്ള കൃതിയാണ് എന്ന് നമുക്ക് മനസ്സിലാകുകയും വേണം. എന്നാൽ ഗവേഷണത്തിൻ്റെ ഒരു കട്ടുകടി പാടില്ലതാനും. ഗവേഷണത്തിന് വളരെ എളുപ്പമാർഗങ്ങളുണ്ട്. കുറേ ഇൻഡെക്സ് തയ്യാറാക്കി എവിടുന്നെങ്കിലും നാല് വരി അടിച്ചു മാറ്റി അതിനിടയിൽ കുത്തിത്തിരികി ഒരു എന്താ പറയുന്നത് ഒരു രീതിയുണ്ട് മലയാളത്തിൽ. അപ്പോൾ അത് സാധാരണഗതിയിൽ വായിക്കാൻ അരോചകമായിരിക്കും. അതൊക്കെ മാറ്റി വളരെ കൃത്യമായ രീതിയിൽ ആശയം പ്രകാശനം ചെയ്യുന്ന വിധത്തിൽ അതിനെ ചുരുക്കി ആളുകളിലേക്ക്, വായനക്കാരിലേക്ക് എത്തിക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ബുക്കർ മീഡിയ ആ ഒരു ധർമ്മമാണ് ചെയ്തിരിക്കുന്നത്. കൃഷി മലയാളം എന്ന ഡോക്ടർ ബിന്ദു എ.സിയുടെ ഈ ഗ്രന്ഥം ശ്രീ ജയരാജനിൽ നിന്നും ഔപചാരികമായി സ്വീകരിച്ചതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു. ഇനിയും അധ്യക്ഷൻ എന്ന റോൾ കൂടി ഉള്ളതുകൊണ്ട് 10 മിനിറ്റ് ബാക്കിയുണ്ട്. സംസാരിക്കാനുള്ളവർക്ക് കുറച്ച് സമയം കിട്ടും. 5 മിനിറ്റ് വെച്ച് സംസാരിക്കാം. VC Praveen ക്ഷണിക്കുന്നു.
യോഗത്തിൻ്റെ അധ്യക്ഷ ബുക്കർ മീഡിയ പബ്ലിക്കേഷൻസിൻ്റെ MD ആയിട്ടുള്ള സനിത അനൂപ്, ഇവിടെ പ്രകാശനം നിർവഹിച്ച ആദരണീയനായ നമ്മുടെ ചീഫ് വിപ്പ് ജയരാജ് സാർ, നമ്മുടെ ബിന്ദു ടീച്ചർ, ഈ പുസ്തകം ഏറ്റുവാങ്ങിയ പ്രശസ്ത കഥാകൃത്ത് രാജീവ് കുമാർ സാർ, മറ്റിവിടെ സന്നിഹിതരായിട്ടുള്ളവർ. ബിന്ദു ടീച്ചർ വളരെ അവിചാരിതമായിട്ടാണ് ഇങ്ങനൊരു ബുക്കിൻ്റെ പ്രകാശനത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞത്. വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ്. ടീച്ചർ യഥാർത്ഥത്തിൽ ടീച്ചറിനെ പരിചയപ്പെടുന്നത് ടീച്ചറിൻ്റെ അപ്രൂവലുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റിയിൽ വരുമ്പോൾ ചെറിയ ഒന്ന് രണ്ട് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ പരിഹരിച്ച് ടീച്ചറിൻ്റെ അപ്രൂവൽ റെഡിയായി കൊടുത്ത് അന്ന് ഉള്ള പരിചയമാണ്. ടീച്ചറിൻ്റെ ഗവേഷണ പ്രബന്ധം തന്നെ അല്ലെങ്കിൽ ഗവേഷണ മേഖല തന്നെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടായിരുന്നു. മലയാള നോവലുകളിലെ കൃഷി മലയാളം എന്ന വിഷയത്തിലാണ് ടീച്ചർ റിസർച്ചിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുള്ളത്. അതുപോലെ ഇതിന് മുമ്പ് രചിച്ച കൃഷി ഭാഷാ വിജ്ഞാനം കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള ആധികാരികമായ ഒരു രേഖയായി നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ ഇപ്പോൾ രചിച്ചിട്ടുള്ള കൃഷി മലയാളം, മലയാളിയുടെ കാർഷിക സംസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കലാസാഹിത്യം, ഐതിഹ്യം എന്നിവയുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് ഒരറിവ് തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമായി തന്നെ ഇതിനെ നമുക്ക് കാണാവുന്നതാണ്. കൃഷി സംസ്കാരം പല കലാരൂപങ്ങളും നമ്മളുടെ സംസ്കാരത്തെ തന്നെ പരുവപ്പെടുത്തിയെടുക്കുന്നതിൽ കൃഷിയുടെ സ്ഥാനം വളരെ വലുതാണ്. പ്രത്യേകിച്ച് ഈ നാടൻ പാട്ടുകൾ ഉൾപ്പെടെ ഓണത്തിൻ്റേതായ ആഘോഷത്തിൻ്റെ ആ കാർഷിക വൈവിധ്യങ്ങളുടേതായിട്ടുള്ള സംസ്കാരം, ഒരുമയുടെ സംസ്കാരം, ഇതിനെല്ലാം അടിത്തറയായി ഒരു കാർഷിക സംസ്കാരമുണ്ടെന്നുള്ളതാണ്. മനുഷ്യനെ ഒന്നിപ്പിക്കുന്നതായിട്ടുള്ള, പാടത്തിറങ്ങിയാൽ എല്ലാവരും ഏത് കുടുംബത്തിലുള്ള ആളായാലും ഏത് വിഭാഗത്തിലുള്ള ആളായാലും അയാൾ പാടത്തിറങ്ങുമ്പോൾ ഒരു കുടുംബത്തിലെ അംഗമായി മാറുന്നു എന്നുള്ളൊരു കേരളത്തിൻ്റെ സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിൽ ഊന്നിയുള്ള എത്രയോ കലാസൃഷ്ടികൾ വന്നിട്ടുണ്ട്. മനുഷ്യനെ ഒന്നായി കാണുവാനുള്ള, കേരളത്തിൻ്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ ഒരു കുടുംബമായി ജീവിക്കുവാനുള്ള, ഒരു കുടുംബത്തിലെ അംഗമായി ജാതിമത ചിന്തകളും മറ്റു വേർതിരിവുകളും ഒന്നുമില്ലാതെ മനുഷ്യനെ സ്നേഹിച്ചുകൊണ്ടുള്ള തനതായ മനുഷ്യ സ്നേഹത്തിൻ്റെ ഒരു പ്രതിനിധാനമായിരുന്നു ഒരു കാലത്ത് കൃഷിയും അതുമായി ബന്ധപ്പെട്ടുള്ള കൃഷിയുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയിട്ടുള്ള മറ്റ് സാംസ്കാരികമായിട്ടുള്ള എല്ലാ മേഖലകളും. എത്രയോ നാടൻ പാട്ടുകൾ ഉൾപ്പെടെ, ഇല്ലെങ്കിൽ നമുക്ക് പറയാവുന്ന പല സംസ്കാരം, നമ്മുടെ ഈ കേരളത്തിൻ്റെ തനതായിട്ടുള്ള സംസ്കാരങ്ങളെല്ലാം തന്നെ എല്ലാ ഭാഗത്തും കാർഷികത്തിൻ്റേതായിട്ടുള്ള കൃഷിയുടേതായിട്ടുള്ള ഒരു അടിസ്ഥാന ഉണ്ട് എന്നുള്ളതാണ്. ഇതെല്ലാം നമ്മുടെ ഈ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഞാനത് ഓടിച്ചു നോക്കിയപ്പോൾ എല്ലാവിധമായിട്ടുള്ള എല്ലാ സമസ്ത മേഖലകളെയും ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ആധികാരിക രേഖയായി ഇതിനെ കാണാം. എല്ലാവിധ ആശംസകളും നേരുന്നു ടീച്ചറിന്. ഇനിയും നല്ല എഴുത്തുകളിലേക്ക് കാർഷിക സംസ്കൃതിയുടെ പുതിയ പുതിയ വാതായനങ്ങൾ തുറന്നു തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
കൃഷി മലയാളത്തിൻ്റെ കർത്താവ് ഇവിടെ എത്തിയിട്ടുണ്ട്. VC AC Bindu. ഈ പുസ്തകം പ്രസിദ്ധപ്പെടുത്തുന്നതിന് മുമ്പ്, ഈ ഗവേഷണ പ്രബന്ധം രചിക്കുന്നതിന് മുൻപ് ബിന്ദുവിന് മാർഗനിർദ്ദേശം നൽകിയ എൻ്റെ സുഹൃത്തു കൂടിയായ സാറമ്മയാണ്. ഡോക്ടർ സാറമ്മ ഞങ്ങളൊന്നിച്ച് ഗവേഷണം ചെയ്ത കൂട്ടത്തിലാണ്. വളരെ കുറച്ച് മാത്രം സാഹിത്യരംഗത്ത് അധികം അറിയപ്പെടുന്ന ആളല്ലെങ്കിൽ പോലും സാറമ്മ വളരെ പെട്ടെന്ന് വായിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി ശരിയായ വിധത്തിലുള്ള മാർഗനിർദ്ദേശം ഡോക്ടർ AC ബിന്ദുവിന് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഒരു കാര്യം പ്രത്യേകം ഞാനെടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. ഈ കാർഷിക പദാവലിയിലും വിജ്ഞാനീയത്തിലുമൊക്കെ ജ്ഞാനമുള്ള ആളാണ് ഈ ഗവേഷണം ചെയ്തത്. സാധാരണ ഗവേഷണം വരുന്ന ആളുകൾക്കൊരു ജ്ഞാനവും കാണില്ല. അപ്പോൾ ഗൈഡ് പറയുന്ന ഒരു വിഷയമെടുക്കുക, അതാണ്. ഇതങ്ങനെയുള്ള ഒരു ഗവേഷണ പ്രബന്ധമായിരുന്നില്ല. ഗവേഷണ പ്രബന്ധം പൂർണ്ണ രൂപത്തിൽ ഞാൻ വായിച്ചിട്ടില്ലെങ്കിൽ പോലും ഈ ചെറിയ പുസ്തക രൂപത്തിൽ വന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് വളരെ ഈ രംഗത്ത് തന്നെ ഈ ഒരു പുസ്തകം എഴുതി കഴിഞ്ഞ് മതിയാക്കരുത്, ഇതിൽ തന്നെ വളരെ വിപുലമായ രീതിയിലുള്ള ലേഖനങ്ങൾ എഴുതുകയുമൊക്കെ ചെയ്യണം. ഇനിയും എഴുത്തുകാരിയെ പ്രഭാഷണത്തിന് വേണ്ടി ക്ഷണിക്കുന്നു. 4 മിനിറ്റ് 58 സെക്കൻഡ്.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഞാൻ ഇവിടെ വളരെയധികം സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്. കാരണം എനിക്കിങ്ങനെ ഒരു വേദി ആദ്യം കിട്ടിയിരുന്നില്ല. എൻ്റെ ഏറ്റവും വലിയ ഞങ്ങളുടെ MLA പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അടുപ്പവും സ്നേഹവും എനിക്ക് അദ്ദേഹത്തോടുണ്ട്. അപ്പോൾ സാറാണ് എനിക്കിങ്ങനെ ഒരു വേദി ഇവിടെ ഈ ഒരു 12:30 സമയത്ത് കുറച്ച് നേരത്തേക്ക് എൻ്റെ ഈ പുസ്തകം നമുക്ക് വേദിയിൽ വെച്ച് പബ്ലിഷ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഈ ഒരു അവസരം ഒരുക്കി തന്നത്. വളരെ അടുപ്പവുമുണ്ട് സാറിനോട്. എനിക്ക് ഞങ്ങളുടെ സാറ് പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളുടെ നാട്ടുകാർ അന്ന് കൂടുതലല്ലാതെ ഒരു എൻ്റെ അങ്കിളിൻ്റെ ഉറ്റ സ്നേഹിതനും കൂടിയാണ് സാറ്. അപ്പോൾ ആ ഒരു അടുപ്പവും സ്നേഹവും എനിക്ക് ചെറുപ്പം മുതലേ സാറിനെ ഞാൻ കണ്ടു വളർന്നതാണ്, അങ്ങനെ എനിക്കുണ്ട്. അപ്പോൾ സാറ് എന്നോട് കാണിച്ച എല്ലാ സ്നേഹത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പുസ്തകത്തെ ഇവരെല്ലാവരും പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞ് സംസാരിച്ച വാക്കുകൾക്കെല്ലാം നന്ദി പറയുന്നു. എനിക്ക് എൻ്റെ പുസ്തകത്തെക്കുറിച്ച് പറയാനായിട്ട് അധികം വാക്കുകളൊന്നും തന്നെയില്ല. കാരണം അത് നമ്മുടെ കാർഷിക വൃത്തി എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരം തന്നെയാണ്. അപ്പോൾ ആ സംസ്കാരം നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ആ ഒരു ആ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഇതിനെ ഒന്ന് എല്ലാവർക്കും മുമ്പിൽ എത്തിക്കുക എന്ന ഒരു മോഹം, അതാണ് എന്നെ ഈ ഒരു തിസീസിൽ ഈ വിഷയം എടുക്കാനായിട്ട് പ്രേരിപ്പിച്ചത്. അപ്പോൾ ഇതിനെ എനിക്ക് ആദ്യമായിട്ട് എനിക്ക് ഇതിനെക്കുറിച്ച് ഒരു ഇത് തന്നത് മരിച്ചുപോയ പ്രൊഫസർ സ്കറിയ സക്കറിയ സാറാണ്. സാറെൻ്റെ ഗുരുവാണ്, SB കോളേജിൽ എൻ്റെ ഗുരുവായിട്ടിരുന്ന സാറാണ്. അപ്പോൾ സാറിനെ ഞാൻ ഈ സമയത്ത് സാറിനെ സ്നേഹപൂർവ്വം സാറിനെ അനുസ്മരിക്കുന്നു. അപ്പോൾ ആ ഒരു കൃഷി മലയാളം എന്ന് പറയുന്ന വാക്ക് തന്നെ എനിക്ക് സ്വന്തമായിട്ട് പരിചയപ്പെടുത്തി തന്നത്, അത് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ പദാവലികളും, അതായത് വാഗ്മയമായിട്ടുള്ളതും ഭൗതികമായിട്ടുള്ളതും സാംസ്കാരികമായിട്ടുള്ളതുമായിട്ടുള്ള എല്ലാ പദാവലികളും കൂടി ചേർത്തുകൊണ്ട് അനുഷ്ഠാനങ്ങളിലും കലകളിലും പദങ്ങളിലും കർഷകരുടെ ജീവിതത്തിലും എല്ലാം നിലനിൽക്കുന്ന പദാവലികളെ എല്ലാം കൂടെ ശൈലി എല്ലാത്തിനെയും വിത്ത് എല്ലാം കൂടി ചേർത്തുകൊണ്ടുള്ള ഒരു പഠനമാണ് ഞാൻ നടത്തിയിരിക്കുന്നത്. ആ സമയത്ത് പഠന സമയത്ത് ഉള്ള ആ ഒരു കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത്, അതായത് കാർഷിക കേരളത്തിൻ്റെ പശ്ചാത്തലം മുഴുവൻ ഈ കൃതിയിൽ എനിക്ക് പ്രതിപാദിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഈ പുസ്തകത്തെ പരിചയപ്പെടുത്തി പറഞ്ഞ ബഹുമാനപ്പെട്ട എൻ്റെ MLA Jayaraj സാറിനോടുള്ള എല്ലാവിധ നന്ദിയും സ്നേഹവും ആദ്യമായിട്ട് തന്നെ അറിയിക്കുന്നു. പിന്നീട് എനിക്ക് നന്ദി പറയാനുള്ളത് ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് സേതു ചേച്ചിയാണ് എനിക്ക് രാജീവ് കുമാർ സാറിനെ ഈ വേദിയിൽ ഇവിടെ തന്നെയുണ്ട്, നമുക്ക് സാറിനെ വിളിക്കാം എന്ന് പറഞ്ഞത്. അങ്ങനെ വന്നപ്പോഴത്തേക്കും എൻ്റെ ടീച്ചർ പറഞ്ഞു, ടീച്ചറിൻ്റെ സുഹൃത്താണ്, അവരൊന്നിച്ചുള്ളതാണ്. അപ്പോൾ എല്ലാം കൊണ്ടും കൂടി രാജീവ് കുമാർ സാറിനെ എനിക്ക് കിട്ടിയത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. എൻ്റെ ജീവിതത്തിൽ പ്രശസ്ത കഥാകൃത്ത് ഒരു രാജീവ് കുമാർ സാറ് ഈ വേദിയിൽ വന്ന് എനിക്ക് വേണ്ടിയിട്ട് ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് എന്നെ ഈ ഒരു പുസ്തക പ്രകാശനം ചടങ്ങിൽ പുസ്തകം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സാർ ഇരുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യമാണ്. അപ്പോൾ സാറിന് എൻ്റെ പേരിലുള്ള എല്ലാവിധ സ്നേഹവും അറിയിക്കുന്നു. അതോടൊപ്പം സാറിൻ്റെ എഴുത്തിൽ സാറ് ഇനിയും വളരെ വലിയ പ്രശസ്തിയിലേക്ക്, പ്രശസ്തി ഇപ്പം തന്നെയുണ്ട്, അതെല്ലാം ഉദ്ദേശിക്കുന്ന വലിയ വലിയ എഴുത്തുകൾ ഇനിയും സാറിൻ്റെ കരങ്ങളിലൂടെ വരട്ടെ എന്ന് ആശംസിക്കുകയും കൂടി ചെയ്യുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, വേദിയിൽ ഇരിക്കുന്ന എൻ്റെ സുഹൃത്തും SNDP college, Konni SNDP കോളേജിലെ പ്രൊഫസറുമായിട്ടുള്ള പ്രവീൺ കുമാർ സാറാണ്. സാറ് ഞങ്ങളുടെ MG യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റ് അംഗം ആയിരുന്നു, മുൻ സിൻഡിക്കേറ്റ് അംഗമായിരുന്നു. അന്ന് തൊട്ട് സാറുമായിട്ടുള്ള ബന്ധം എനിക്കുണ്ട്. സാറിന് ഇവിടെ വെച്ച് കണ്ടപ്പോൾ ഇതെല്ലാം ഒരു നിമിത്തമായിട്ട് കാണുകയാണ്. കാരണം ഞാൻ രാവിലെ ഒറ്റയ്ക്കാണ് ഇവിടോട്ട് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കും എല്ലാവരും എന്നെ ഇതിന് ഈ ഒരു വേദി എനിക്ക് തരാൻ വേണ്ടിയിട്ട് ഉത്സാഹിച്ച് ഇവിടെ നിൽക്കുന്നു. അപ്പോൾ അതിൻ്റെ ആശംസ പറയാൻ സാറ് ഇപ്പോൾ സംസാരിച്ചപ്പോൾ തന്നെ സാർ തയ്യാറായി, സാർ എനിക്ക് വേണ്ടിയിട്ട് ഇവിടെ നിന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ സാറിനും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ പ്രവീൺ കുമാറിനുള്ള സാറിനോടുള്ള എൻ്റെ സ്നേഹവും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇതെൻ്റെ ഏറ്റവും വലിയ കടപ്പാട് എനിക്കുള്ളത് ബുക്കർ മീഡിയയോടാണ്. പബ്ലിക്കേഷൻസ് ഇത് ചെയ്യാനായിട്ട് വിളിച്ചപ്പോൾ തന്നെ എല്ലാവിധ എനിക്ക് ഇങ്ങോട്ട് പ്രചോദനം തരത്തക്ക രീതിയിൽ മാം നമുക്ക് ചെയ്യാം. എനിക്കിടയ്ക്ക് ഒരു അസൗകര്യമുണ്ടായിട്ട് വന്നപ്പോഴത്തേക്കും ഇല്ല, നമ്മുടെ പെണ്ണുങ്ങളിങ്ങനെ തളരാൻ പാടില്ല, ഒന്നും കേട്ട് നമുക്കിത് പുസ്തകമായിട്ട് തന്നെ ഇറക്കണം, എന്തിനും ഞങ്ങൾ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് ഈ ഇത് ഇറക്കാൻ വേണ്ടിയിട്ട് സനിതാ മാഡത്തിനോടുള്ള വാക്കുകൾ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം ഒരു 2 മാസം കൊണ്ടാണ് ഈ ഒരു പുസ്തകം ഈ വേദിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് മാഡം ഇത് വളരെ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാനും കുറേ ടെൻഷൻ അനുഭവിച്ചു. ആ ഒരു ടെൻഷനും ഇതും എല്ലാം സോറി പറഞ്ഞുകൊണ്ട് മാഡത്തോട് സോറിയും പറഞ്ഞുകൊണ്ട് ഇത് ഇറക്കാനായിട്ട് മാഡം തയ്യാറായി. ഇതിന് വേണ്ടിയിട്ട് എല്ലാവിധ ഇപ്പോൾ ഈ വേദിയിൽ വെച്ച് സാർ മാഡം വന്നിട്ട് സ്വാഗതവും പറഞ്ഞ് ഇത് പരിചയപ്പെടുത്താൻ സാറ് എൻ്റെ കൂടെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ എൻ്റെ സുഹൃത്തും എല്ലാമായ സനിതാ മാഡത്തോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. പിന്നെ സദസ്സലായിട്ട് ഇരിക്കുന്ന നിങ്ങളോടാണ് എല്ലാവരോടും. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത് ഈ ഒരു 12 സമയത്തിന് എനിക്ക് ഒരു വേദി ഒരുക്കി തന്ന ഇവിടുത്തെ സംഘാടകരോടാണ്. സാറ് പേര് അനിൽ വേഗ സാറിനോട്, സാറാണ് ഇതിൻ്റെ എല്ലാവിധ ഈ ഒരു ഒരുക്കി തന്നതിനായിട്ട് സഹായിച്ചത്. അപ്പോൾ സാറിനോടുള്ള നന്ദി അറിയിക്കുന്നു. പിന്നെ ഇതിന് ഈ ഒരു വേദി ഒരുക്കി തന്ന എല്ലാ സംഘാടകരോടും ഉള്ള നന്ദി സ്നേഹം അറിയിക്കുന്നു. പിന്നെ സദസ്യരായിട്ടുള്ള എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു വേദിയിൽ വെച്ച് എൻ്റെ പുസ്തകം പബ്ലിഷ് ചെയ്ത് ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്ന സർവശക്തനായ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.